ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ മക്കളെ? അപ്പം ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. 2-3-4 ദിവസമായിട്ട് ഇതന്നെ ഡ്യൂട്ടി. അപ്പം ലേസീച്ച ലേസീച്ച എടുക്കുകയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പം മാക്സിന്റെ ചേഞ്ച് കണ്ട് കണ്ട് എല്ലാവരും അത്ഭുതപ്പെടേണ്ട കേട്ടോ. ഞാൻ ലേസീച്ച ഇങ്ങനെ എടുക്കണത് കേട്ടോ. ഒന്നായിട്ട് എടുക്കാൻ കഴിയില്ല, ഒന്നായിട്ട് എടുത്താൽ ഒരു ദിവസം കൊണ്ട് തീരണമെന്നറിയാം. അപ്പം ഇന്നത്തോടു കൂടി നമ്മൾ അഞ്ചുള്ളി കഴിച്ചണമെന്നുണ്ട്. എല്ലാം കൂടി ഇങ്ങോട്ടേ എല്ലാം മുക്കും മൂലയും എല്ലാം കൂടിയും പൗസാക്കിയിട്ട് ഒന്നും നടക്കൂലല്ലോ. അപ്പോൾ കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. തിരുമ്പാലൊക്കെ ഞാൻ പറഞ്ഞില്ലേ അന്ന് കാക്കുമൊക്കെ തിരുമ്പിയിട്ടിട്ടുണ്ട്. ഇനി നിസ്കാര കുപ്പായങ്ങളൊക്കെ ഉണ്ട്, അതിപ്പം ഒന്ന് ഒലുമ്പിയിടണം ഇൻഷാല്ല. അപ്പോൾ ഇതാക്കണ ലേസം അരി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്ട് ഒരു 8 കിലോ പോലെ ഉണ്ട് കേട്ടോ. അതൊന്നും ഇപ്പോൾ നമുക്കൊരു മാസത്തിന് തികയൂല, എന്നാലും നമുക്ക് കിറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴേ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാമെന്ന് കരുതി. അപ്പോൾ ഇതാക്കണ കഴുകി വൃത്തിയാക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ചേറിക്കാണ്ട് കല്ലും മുള്ളൊക്കെ നോക്കിയിരുന്നു. അതിൽ കല്ലും മുള്ളൊന്നുമില്ല, നല്ല അരിയാണ് കേട്ടോ. അപ്പം ഞാനത് നന്നായിട്ട് 2-3 പ്രാവശ്യം വൃത്തിയാക്കിയാണ് കഴുകിയാണ്ട് നമ്മൾ ആ ടെറസിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാലാണ് ഉണങ്ങിയാൽ പിന്നെ കൊണ്ടുപോയിക്കാണ്ട് പൊടിപ്പിച്ച് കൊടുന്നോളുമല്ലൊക്കെ ആക്കും. അപ്പം ഞാൻ അങ്ങനെ തന്നെയാണ് കാട്ടൽ കേട്ടോ. അധികം അരി നന്നായിട്ട് കഴുകിക്കാണ്ട് ടെറസിന്റെ മുകളിലാണ് കൊണ്ടുപോയിക്കാണ്ട് ചിക്കല. തോനെ ഉണ്ടാകുമ്പോഴേ ചെയ്യലുള്ളൂ കേട്ടോ. നമ്മൾ 5 കിലോനോ 10 കിലോനൊക്കെ പൊടി വാങ്ങലുണ്ട് ഇവിടുന്ന് മില്ലിന്ന്. അധികം ഞാൻ അങ്ങനെ തന്നെ ചെയ്യൽ. കാക്കു അങ്ങനെ 5 കിലോനോ 10 കിലോനൊക്കെ കൊടുന്നുതരും. പിന്നെ അത് കഴിയുമ്പോൾ പിന്നെയും കൊണ്ടുവരും. 5 കിലോനും 10 കിലോനൊന്നും കൊടുന്നാൽ തികയില്ല, എന്നാലും ഒപ്പിച്ച് അങ്ങനെ പോകും കേട്ടോ. പച്ചരി ഉണ്ടാകുമ്പോൾ നമുക്ക് ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാമല്ലോ. നമ്മളെ കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ദോശ ഇഡ്ഡലി കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അധികം അങ്ങനെ ഉണ്ടാക്കും. പൊടി ഉണ്ടാകുമ്പോൾ അപ്പോ പുട്ടോ ഒക്കെ ഉണ്ടാക്കും കേട്ടോ. പത്തിരിയൊന്നും വല്ലാതെ ഉണ്ടാക്കില്ല അറിഞ്ഞില്ലേ, ആദ്യമൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ അങ്ങനെ വല്ലാതെ ഉണ്ടാക്കലില്ല. എന്തായാലും 1 കിലോ 1.5 കിലോനൊക്കെയാണ് വാട്ടി ഉണ്ടാക്കണം. അപ്പം നോൽമ്പിനൊക്കെ ഞാൻ അധികം പത്തിരി തന്നെ ഉണ്ടാക്കട്ടോ. എനിക്ക് 2 പത്തിരി കിട്ടണം മക്കളെ. ഇനിയിപ്പോൾ അതിക്ക് ഇറച്ചിയൊന്നും ഇല്ലെങ്കിലും ഒരു എരും പുളിയില്ല ഒരു കറി ഉണ്ടായിക്കാണ്ട് വൈകുന്നേരം ആ നോമ്പറക്കുമ്പോൾ 2 പത്തിരിയെങ്കിലും കിട്ടണം. അപ്പം ഞാൻ അധികം പത്തിരി തന്നെ ഉണ്ടാക്കട്ടോ. കുട്ടികൾക്കൊക്കെ തീർപ്പതിയാണ് പത്തിരി ഉണ്ടാക്കുമ്പോൾ. ലേസം തോനാണ് ഉണ്ടാക്കി വെക്കൂട്ടോ. ഞാൻ നേരം വെളുക്കുമ്പോൾ തന്നെ തുടങ്ങുമൊന്നുമില്ല പത്തിരി പണി കേട്ടോ. കുളി നനയൊക്കെ കഴിഞ്ഞുകാണ്ട് ഒരു 2-3 മണിയാവുമ്പോഴേ ഞാൻ പത്തിരി പണിക്കൊക്കെ നിൽക്കല്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് തോനാണ് ഉണ്ടാക്കും. നോമ്പോക്കാത്ത കുഞ്ഞുമണികളൊക്കെ ഉണ്ടാവുമല്ലോ, ഓൽക്ക് രാവിലെയാണ് കൊടുക്കാമെന്ന് കരുതി. അല്ലാന്നുണ്ടെങ്കിൽ രാവിലെ പിന്നെ പുട്ടും അപ്പം ഉണ്ടാക്കി കുത്തിർക്കേണ്ടി വരും. ഈ നോൻപ് ഒൽക്കണ നേരത്തെ രാവിലെ ഈ പുട്ടും അപ്പം ഉണ്ടാക്കി കൊടുക്കണ ഇച്ച് ദേഷ്യമാണ് കേട്ടോ. എന്നാലും ഞാൻ എന്താ കാട്ടല്, ചിലപ്പോൾ പെലച്ചക്ക് നീച്ചുമ്പോൾ പത്തിരിയൊന്നും ബാക്കിയില്ലെങ്കിൽ അപ്പണ് ഉണ്ടാക്കും, പുട്ടോ അപ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കണ്ടവിടെ വെക്കും. അല്ലാന്നുണ്ടെങ്കിൽ ആ രാവിലത്തെ കടത്തണ്ടല്ലോ, നമ്മൾ നിസ്കരിച്ച് ഖുർആനൊക്കെ ഓതിക്കാണ്ട് മക്കളെയൊക്കെ മദർസ്ക്ക് പറഞ്ഞയച്ച് കാണ്ടില്ല കടത്തണ്ടല്ലോ. പിന്നെ രാവിലെ എണീറ്റ് കാണ്ട് പിന്നെ ഒരു ഇടങ്ങേറല്ലേ. എന്നാലും ഞാൻ അധികം രാവിലെ എണീക്കാൻ നോക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇനി മക്കളുണ്ടാവുമ്പോൾ നേരത്തെ എണീക്കേണ്ടി വരും. നേരത്തെ പണിയൊക്കെ കഴിച്ചിട്ടാലേ നനയൊക്കെ കഴിഞ്ഞാൽ നമുക്ക് വല്ല മുസാഫ് ഓതിക്കാണ്ടൊക്കെ ഇരിക്കാമല്ലോ. അപ്പം ഇനി ഈ നോൽമ്പിന് ഷോർട്ടും കാര്യങ്ങളൊന്നും വല്ലാതെ ഉണ്ടാവില്ല കേട്ടോ മക്കളെ. നമ്മൾ ഇബാദത്ത് എടുക്കണ നേരത്തെ ഇനിയിപ്പോൾ കോമഡിയും കാര്യങ്ങളൊന്നും വിടണ്ടല്ലോ. ഇൻഷാല്ലാ നോമ്പ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വിടണ്ട്. എനിക്കിതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല കേട്ടോ.
എന്തായാലും എല്ലാവരും ചെയ്യണ പോലെയൊക്കെ ചെയ്യാൻ നോക്കാം ഇൻഷാല്ല. നമ്മളിതിപ്പോൾ ആദ്യമായിട്ടല്ലേ ഒരു യൂട്യൂബ് ചാനലൊക്കെ കിട്ടിക്കാണ്ട് ഇങ്ങനെ ചെയ്യണമൊക്കെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എനിക്കിതിനെപ്പറ്റി ഐഡിയ ഇല്ല. അപ്പോൾ എല്ലാവരും ചെയ്യണ പോലെയൊക്കെയാണ് ചെയ്ത് നോക്കാം. എന്നാലും അല്ലാതെ കോമഡിയും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഈ റമദാൻ മാസത്തിൽ അതും ഇതൊക്കെ ഒന്നും വിടണ്ടല്ലോ. അപ്പം നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ വിടും ഇൻഷാല്ല. അപ്പം അതാക്കണ കഴുകിയൊക്കെ വൃത്തിയാക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തോനുണ്ടാവുമ്പോഴേ ഇങ്ങനെ കാട്ടിലുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ എന്താ കാട്ടിൽ നുള്ളി പെറുക്കിയാണ്ട് ഒന്നാണ് നനച്ച് തുടക്കും കേട്ടോ. മുണ്ടൊന്ന് വെള്ളത്തിൽ മുക്കിക്കാണ്ടേ, വലിയ തുണി ഉണ്ടാവുമല്ലോ, അത് നല്ലോണം തിരുമ്പി ഉണക്കിയുണ്ടാവും കോട്ടൻ്റെ, അതൊന്ന് വെള്ളത്തിൽ മുക്കിക്കാണ്ടേ നന്നായിട്ട് പിഴിയില്ല കേട്ടോ. അതിലാണ് കല്ലും മുള്ളൊക്കെ പൊറുക്കിയിട്ടത് ചേറിക്കാണ്ട് അയിക്കാണ്ടിക്കാണ്ട് നന്നായിട്ട് കൂട്ടി പിടിച്ചിക്കാണ്ട് നന്നായിട്ടാണ് ഞെരടലാട്ടോ. നന്നായിട്ട് 3 പ്രാവശ്യം ഞെരടിക്കാണ് കൊടുത്തേക്കലാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചോദിച്ചു താത്താ നനവ് ഉണ്ടാവില്ലേ? നനവൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്ന് വെയിലൊക്കെ ഉണ്ടെങ്കിൽ മേലത്ത് മെല്ലൊന്നും ഇടും, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അധികം ഫാൻ്റെ ചോട്ടിലൊക്കെ ഇടല് കേട്ടോ. ഇങ്ങനെയൊന്നും ഇപ്പോൾ കാട്ടിയാൽ മുതലാവില്ല. ഒരു 10-20 കിലോനൊക്കെ ഉണ്ടെങ്കിൽ നടക്കുന്നല്ലാതെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തുടച്ചിക്കാണ്ടോ. പിന്നെ അധികം പച്ചേരി ഒന്നുമില്ല. അധികം ദിവസം ഇവിടെ പൊടിയാണ് കൊണ്ടുവരല് കേട്ടോ. 5 കിലോ 5 കിലോ കൊണ്ടുവരും. കഴിയുമ്പോൾ കഴിയുമ്പോൾ കാക്കു പിന്നെ ഇങ്ങനെ കൊടുന്നുകൊണ്ട് നിൽക്കലാണ്. അപ്പോൾ ഇതാക്കണ ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിക്കാണ്ട് നമ്മളെ ഷെയ്മോള് പായും നല്ലൊരു കോട്ടൻ്റെ തുണിയൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിക്കാണ്ട് ആ വെള്ളമൊക്കെ ഊറിയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിക്കാണ്ട് ഞാൻ നന്നായി ചിക്കട്ടെ കേട്ടോ. അപ്പം ആ ഓട്ടക്കോട്ടൻ്റെ മൂട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായി കാക്കൂനോട് ഞാൻ പറയണേ, ഈ ചില്ല് ചില്ലാനൊക്കെ കുറേ ഞുള്ളു നുറുക്കൊക്കെ വാങ്ങി തരി കുറേ ദിവസമായി കാക്കൂനോട് പറയണ കേട്ടോ. ഇൻഷാല്ല ഇനി മഞ്ചേരിക്കൊക്കെ പോകുമ്പോഴേ പൈസയൊക്കെ തടയട്ടെ, അപ്പം വാങ്ങണം ഇൻഷാല്ല. ആ ഞാൻ പറഞ്ഞിട്ടില്ല നിങ്ങളോട്, പഴയ ചട്ടിയും കുടുക്കിയും പാത്രമൊക്കെയാണ് എന്ന് കാക്കൂൻ്റെ അമ്മേൻ്റെ അമ്മയൊക്കെ തന്നതാണ് കേട്ടോ. പിന്നെ പാത്രം കഴുകിനെ കുറച്ച് സ്റ്റീൽ പാത്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ നമുക്ക് കുടിയിരിക്കലിന് 1-2 ആളുകളൊക്കെ തന്നതാണ്. അപ്പം നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിക്കണ്, സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിക്കണ്. ഞാൻ കമൻറ്റൊക്കെ വായിക്കലുണ്ട്. ഓൽക്കൊന്നും ഇതിനെ പറ്റിയൊന്നും വലിയ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല തോന്നുന്നു നമ്മളെ കഥകളൊക്കെ. ഇൻഷാല്ല നമ്മളെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി കേട്ടോ. അവർക്കൊന്നും അറിയായിട്ടായിരിക്കും എന്തിനാ വിൽക്കണത് താത്ത, പിന്നെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാനെല്ലാം കാണുന്നുണ്ട്, മറുപടി കൊടുക്കാനൊന്നും കഴിയണില്ല. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മളെ വീഡിയോസ്, പഴയ വീഡിയോസും കാര്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ. നമ്മൾ കൂടുതൽ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യണ കുറേ താത്തമാരും കുറേ ചേച്ചിമാരും ഏട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ ഞാൻ നോട്ട് ചെയ്ത് വെക്കലുണ്ട്. ഓൽക്കൊക്കെ അറിയാം, ഓലൊന്നും ചോദിക്കല്ല, സാരില്ല പാത്തോ ശരിയാവും എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇൻഷാല്ല നിങ്ങളൊക്കെ വാക്ക് നല്ല പ്രചോദനം നൽകുന്നുണ്ട് കേട്ടോ. എത്ര തളർന്ന് കിടക്കുകയാണെങ്കിലും ഞാൻ ആര് എന്ത് പറഞ്ഞാലും ഞാൻ അതൊന്നും ഇപ്പം നോക്കലില്ല കേട്ടോ. കുറേ ഞാൻ എല്ലാം ഒതുങ്ങി ജീവിച്ച ആളാണ്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇറങ്ങല്ലാതെ ഒരു നിവർത്തിയില്ല, ഒരു മനുഷ്യനും കാണൂല മക്കളെ. അപ്പം നിങ്ങളൊക്കെ മാതിരി പെരിയിലൊക്കെ കുത്തിറക്കാൻ നല്ല പൂതില്ല മനസ്സത്തി. എനിക്ക് ക്യാമറിൻ്റെ മുന്നിലൊന്നും വരാൻ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു കേട്ടോ. നമ്മളെ ഫസ്റ്റ് ഷോട്ട് ഉണ്ടല്ലോ വൈറലായ 40 ലക്ഷത്തിൻ്റെയൊക്കെ മേലെ കയറിപ്പോയേ ആ ടിൻസ് ബേബിയാളും നമ്മളെ ലീനും മിച്ചും ഒക്കെ വെച്ചിട്ടില്ലേ, അതിന്മേലല്ലേ നമ്മൾ തിരക്കേടില്ലാതെ ഒന്ന് വൈറലായി പോയത്. അപ്പോൾ ആ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മളാ മുടി കെട്ടിയ രീതിയൊക്കെ അല്ലേ. നമ്മൾ സാധാ തട്ടെടുത്തമ്മേൻ്റെ കഴുത്തൊന്നും നേർക്ക് മറിച്ചിട്ടില്ല. അപ്പോൾ അന്ന് തന്നെ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. നമ്മളെ റിതുവിൻ്റെ പണിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഇന്നൊന്നും വീഡിയോ എടുക്കണ്ട, കുട്ടികളെടുത്താൽ മതിയടാ പറഞ്ഞു. നെജപ്പം കുജപ്പം തുടങ്ങിയ ചാനലാണ് നിങ്ങൾക്ക് അറിയാലോ അല്ലേ. നമ്മളെ ഫസ്റ്റ് ഷോട്ടും കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ അറിയാം. അപ്പം അതൊന്നും വില പോകിയില്ല. പിന്നെ എനിക്ക് മുഖം കാണിക്കാനൊന്നും വലിയ നിങ്ങളെ മാതിരിയൊന്നും വലിയ താല്പര്യമല്ല, അതൊന്നും ശരിയില്ല എന്ന് തോന്നി. പിന്നെ നമ്മളെ ഫാമിലിക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പം അങ്ങനെ അതോട് കൂടി ജീവിക്കാൻ ആഗ്രഹിച്ച പെൺകുട്ടി തന്നെയാണ് കേട്ടോ ഞാനും, നിങ്ങളെ മാതിരി തന്നെ. അതിൽ പിന്നെ റിതു വെറുതെ ഒരു ഷോട്ട് എടുത്തതാണ്. അങ്ങനെ നമ്മളെ മുഖമൊക്കെ കാണിച്ച് കണ്ട് തിരക്കടിയില്ല. നേരം വെളുത്തപ്പോതിന് അതാകെ തിരക്കടിയില്ലാതൊന്ന് വൈറലായി. അൽഹംദുലില്ലാ, പഠിച്ചോൻ അവിടേക്ക് വെച്ച് ബർക്കത്ത് വെച്ചത്. പിന്നെ തെറ്റാണെന്ന് അറിഞ്ഞിട്ടും ഞാൻ ഈ ഷോർട്ടും വീഡിയോസൊക്കെ ചെയ്യണതും ഈ യൂട്യൂബിലേക്ക് ഇറങ്ങിയതും നമ്മളെ ഗതികേടും കാര്യങ്ങളൊക്കെ കൊണ്ടാണ് കേട്ടോ. ആ എന്താ വെച്ചാൽ ഞാൻ അങ്ങനെ പറയണത്, നമ്മളെ പഴയ സബ്സ്ക്രൈബേഴ്സും നമ്മളെ കൂട്ടുകാർക്കൊക്കെ അറിയാം, എന്നെ കട്ടക്ക് സപ്പോർട്ട് ചെയ്യണവർക്കൊക്കെ അറിയാം നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. പുതിയ ആളുകൾക്കൊന്നും അറിയില്ല. അവരൊക്കെ ഇന്നലെ കമൻറ്റ് ബോക്സിലൊക്കെ ഞാൻ കുറേ വായിക്കുന്നുണ്ട്, പഠിച്ചോനോട് പറയടീന്ന്. പഠിച്ചോനോട് നല്ലോണം പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം നാം പാതി ദൈവം പാതി എന്നല്ലേ നമ്മളെ പഴഞ്ചൊല്ല് തന്നെ. എല്ലാം പഠിച്ചോനും ഇട്ടുകൊണ്ട് അങ്ങോട്ട് കസാലയിൽ കാലും നീട്ടി കുത്തിറക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് മാറണം. നാട് ഓടുമ്പോൾ നടുവേ ഓടണം പറഞ്ഞ മാതിരി. ഇപ്പം എനിക്കിതൊന്നും വലിയ ഐഡിയകളൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇതിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെയാണ് ഏതായാലും നനഞ്ഞില്ല മക്കളെ, ഇനി കുളിച്ച് കയറാൻ തന്നെ കരുതി. എന്തായാലും ഞാൻ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഇതിന്മേലെ എന്തെങ്കിലുമൊക്കെ നേടിക്കണ്ട് നമ്മളെ കടം കാര്യങ്ങളൊക്കെ ഒന്ന് വീട്ടട്ടെ ഇൻഷാല്ല. അപ്പോൾ യൂട്യൂബ് വരുമാനമൊന്നും വല്ലാതെ ഒന്നുമില്ല ഇൻഷാല്ല. എന്നാലും തിരക്കേടില്ലാതെ നിങ്ങളൊക്കെ കൂടെ നിൽക്കണോണ്ട് അൽഹംദുലില്ലാ അങ്ങനെ കഴിഞ്ഞു പോണുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ പല ഭാഗത്തുനിന്നും പല കാര്യങ്ങളും കേൾക്കേണ്ടി വരൂലേ, അത് നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ ഫാമിലിയൊക്കെ നല്ല കട്ടക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാക്കുവിൻ്റെ ഫാമിലി ആണെങ്കിലും എൻ്റെ ഫാമിലി ആണെങ്കിലും വലിയ ഇഷ്ടമൊന്നുമില്ല എന്ന് പറഞ്ഞില്ല, എന്നാലും ഓല് നമ്മളെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്. ഇത് ചെയ്തോ കുഴപ്പമൊന്നുമില്ല, അവറത്തൊക്കെ മറിച്ച് കണ്ട് ചെയ്തോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരാളെ കൊണ്ടും 10 റുപ്യ തന്ന് സഹായിച്ചാൻ കഴിയൂല, അതുകൊണ്ട് തന്നെയാണ് കേട്ടോ മക്കളെ. പിന്നെ ഇന്നലെ കമൻറ്റ് ബോക്സിലൊക്കെ അതും ഇതൊക്കെ പറയുന്നുണ്ട്. ഞാനതൊന്നും മുഖവിലക്ക് എടുക്കലില്ല കേട്ടോ. നമ്മളെ വർത്താനൊന്നും ശരിക്കിനൊന്നും തിരിയണുണ്ടാവില്ല അല്ലേ. എന്നാലും നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യട്ടോ എല്ലാവരും. അപ്പോൾ ഇതാക്കണ ചട്ടിയും കുടുക്കിയൊക്കെ മോറി വൃത്തിയാക്കണുണ്ട്, എല്ലാം വൃത്തിയാക്കി റെഡിയാക്കണുണ്ട്. കൂടുതൽ ഷോർട്ടൊന്നും ചെയ്യാൻ കഴിയായിട്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണമൊക്കെ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കൂടെ നിന്നിരുന്ന വേറൊരു ചാനലുണ്ട്, നമ്മളെ കൂടെ തന്നെ വൈറലായ ഓലൊക്കെ ഇപ്പോൾ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. നമുക്ക് കൂടുതൽ ഷോർട്സും കാര്യങ്ങളൊന്നും ചെയ്യാൻ വയ്യല്ലോ. ഷോർട്സ് ചെയ്യണം മക്കളെ, യൂട്യൂബൊക്കെ ഇറങ്ങുമ്പോൾ ഷോർട്സ് ചെയ്താൽ തന്നെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുള്ളൂ. ആ ഷോർട്സ് ചെയ്താൽ എന്തൊക്കെ വേണ്ടാത്തരം ഞാൻ കേൾക്കണം, നീ മുസ്ലിമല്ലേ, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അതൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഇറങ്ങുമ്പോൾ കേൾക്കേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല കേട്ടോ. നമ്മളെ ഒരു ലക്ഷ്യം ഉണ്ടല്ലോ, ആ ലക്ഷ്യസ്ഥാനത്ത് എത്തണ വരെ ഞാൻ ഓടും കേട്ടോ.
ബാക്കിൽ ആരല്ലോ ഒന്നും നോക്കൂല. എന്തായാലും നമ്മളെ കാക്കുണ്ടല്ലോ. ഇന്നലെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയണുണ്ടല്ലേ എന്തിനും എൻ്റെ കാക്കുണ്ടല്ലോ കൂടെയെന്ന്. പട്ടിണി കിടക്കൂല കേട്ടോ. ഇനിയിപ്പോൾ യൂട്യൂബ് വരുമാനം ഇല്ലെങ്കിലും കാക്കു കൂടെ ഉണ്ടെങ്കിൽ പട്ടിണി കിടക്കൂല. എല്ലാ പണിയും കാക്കൂനറിയാം, എല്ലാ പണിക്കും പോകലും ഉണ്ട്, ഒരു മടിയില്ല കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അതാക്കണ് കുടുക്കിയൊക്കെ മോറുന്നുണ്ട് കേട്ടോ. ചട്ടിയും കുടുക്കിയൊക്കെ നന്നായിട്ട് മോറി വൃത്തിയാക്കുന്നുണ്ട്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ ആ കൊട്ടത്തളത്തിലിട്ടുകാണ്ട് നമ്മളെ ഷെയ്മോളോ റിതുവോ ഞാനോ കാക്കും ഒക്കെയാണ് പാത്രമൊക്കെ മോറൽ. നിങ്ങളൊക്കെ വീഡിയോസിൽ കാണില്ലേ. അപ്പം അതിനൊന്നും നേരം കിട്ടലില്ല. അപ്പം ഞാൻ പറഞ്ഞു ഷെയ്മോളോട് ഒക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടടി, നല്ല കരിയൊക്കെ ഇട്ട് വെണ്ണൂറൊക്കെ ഇട്ടുകാണ്ട് നമുക്ക് വിമ്മൊക്കെ ഇട്ട് നന്നായിട്ടുണ്ട് ഉരച്ച് വൃത്തിയാക്കാം. ഏതായാലും നനച്ചുള്ളി തുടങ്ങുക. എന്താക്കണിട്ട് നമ്മളെ കാക്കു ഇതൊക്കെ തിരുമ്പിട്ടിട്ടുണ്ട്. ഇനി 2-3-4 കാര്യങ്ങളും കൂടി ഉണ്ട് തിരുമ്പാനിട്ട്. ആ കല്ലും ഇട്ടുകാണ്ട് ഉരച്ച് കഴുകണം മക്കളെ, അല്ലാന്നുണ്ടെങ്കിൽ അന്നാണ് വൃത്തിയാവില്ല. ഒന്നാമത് തന്നെ മൂത്രച്ചണ്ടികളാണ്. അപ്പം അതൊക്കെ ഒന്നാണ് വൃത്തിയാക്കണം. ആ മെഷീനിലിട്ടുകാണ്ട് ഇങ്ങനെ കറ കറ കറങ്ങാന്നല്ലാതെ അതൊന്നും വൃത്തിയായി കിട്ടൂല കേട്ടോ. പിന്നെ ഇപ്പം നമ്മളെ ഞാനിനിയിപ്പോൾ ആ തിരുമ്പലും കൂടി ആ കല്ലുമ്മലായി കഴിഞ്ഞാൽ ഊര പറ്റ വളി മക്കളെ, നിങ്ങൾ കാണില്ലേ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒന്ന് ഓരോ പണികളുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മണികളില്ലേ നിങ്ങൾ കണ്ടല്ലേ. ഇപ്പം ഈ പനിൻ്റെ സീസണായിട്ട് ഒരാൾക്ക് പനിച്ചാൽ മറ്റാൾക്ക് പനിച്ചും, പിന്നെ ഒരാളത് മാറിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു മാസമായിട്ടോ പനി മാറണ ആർക്കെങ്കിലൊക്കെ ആയിട്ട് അങ്ങനെ പനിച്ചുകൊണ്ട് നിൽക്കും. ഇപ്പം എനിക്ക് നല്ല പനി പനിച്ചിട്ടുണ്ട്, ജലദോഷം പിടിച്ചിട്ടുണ്ട്, തല വേദനിക്കുന്നുണ്ട്, എൻ്റെ ശബ്ദമൊക്കെ മാറിയിട്ടുണ്ടാവൂലേ. എന്നാലും ഇപ്പം നമ്മളെ പണി ഇതല്ലേ, ഇതല്ലാതെ വേറെ ഒരു നിവർത്തിയില്ലല്ലോ. അപ്പം അതിൻ്റെ അടിയിൽ വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും നമ്മളെ റിതുവിനെ വല്ലാതെ അയക്ക് ഇനിയിപ്പം ആക്കാനാവൂല എന്ന് കരുതിയിട്ട് എഡിറ്റൊക്കെ ചെയ്താൽ ഓന് കണ്ണുവേദന തലവേദന കൂടി കഴിഞ്ഞാൽ എക്സാമും കാര്യങ്ങളൊക്കെ അല്ലേ. ഞാൻ ടീച്ചർക്ക് വിളിച്ച് പറഞ്ഞു കേട്ടോ. ടീച്ചർ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ വന്ന് കൊടുന്നോണ്ടി, എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുപോയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ നമ്മളെ റിതുവിന് 10, 14, 15 വയസ്സായ ചെറുക്കനല്ലേ, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കലുണ്ട് കേട്ടോ. ഈ കുടിച്ച ബാക്കിയൊന്നും ഒരാൾക്കും കൊടുക്കരുത്, ഇനിയിപ്പോൾ മഞ്ഞപ്പിത്തം ഉണ്ട് എന്ന് എല്ലാവരോടും പറയും വേണ്ട, കുട്ടികൾക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയകളൊന്നുമില്ലല്ലോ, ഒക്കെ ഒന്ന് അകറ്റി നിർത്തും. അപ്പം ഞാൻ പറഞ്ഞു ഈ ശ്രദ്ധിച്ചാൽ മതി, ഈ കുടിച്ച വെള്ളമൊന്നും ആർക്കും കൊടുക്കാതെ തിന്ന ബാക്കിയൊന്നും ആർക്കും കൊടുക്കണ്ട, എക്സാം എഴുതുക, ആരോടും വല്ല കൂട്ടിനൊന്നും പോകണ്ട, പെട്ടെന്ന് പോരുകയാണ്. എന്തായാലും അന്ന് കൗണ്ടൊക്കെ നോക്കിയപ്പോൾ നല്ല കുറവുണ്ട് കേട്ടോ. ഇനിയിപ്പം മറ്റന്നാളെ ഞായറാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ തിങ്കളാഴ്ച കൊണ്ടൊക്കെ ചെക്ക് ചെയ്ത് കണ്ട് കൊണ്ടുപോട്ടെ കേട്ടോ. അപ്പം നമ്മളെ ഷെയ്മോളും മിച്ചുമൊക്കെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട് കേട്ടോ. ഹോലൊക്കെ ആ കസാലയും സ്റ്റൂളും മേശയും കസാലയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. അതും അതിന് മാത്രമൊന്നുമില്ല, നമ്മളന്ന് പോയപ്പോൾ ഒരു 4 സ്റ്റൂള് വാങ്ങിച്ചിരുന്നു അല്ലേ. അത് 150 ഉറുപ്പ്യൻ്റെ വാങ്ങിയായിരുന്നു കേട്ടോ മക്കളെ. കണ്ടോളിട്ടോ, സ്റ്റൂളൊന്നും കണ്ടോളി. ഇനി അങ്ങനത്തെ അബദ്ധത്തിൽ പെണ്ട. കണ്ടപ്പോൾ നല്ല ഉറപ്പും നല്ല കട്ടിയൊക്കെ തോന്നി എനിക്ക് കേട്ടോ. പക്ഷേ ഇരിക്കുമ്പോൾ ഇങ്ങനെ വിരിഞ്ഞു പോവുക. നമ്മളെ ഈ പാറമടൽ പോലെയുള്ള ഈ നിലത്ത് വെച്ചിട്ട് വിരിഞ്ഞ് പോണുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളെ ടൈൽസ് ഇട്ടൊക്കെ പെരയിലൊക്കെ വെക്കുമ്പോൾ അത് ഒന്നായിട്ടാണ് വിരിഞ്ഞു പോകട്ടോ. അപ്പം അങ്ങനത്തെ ഒന്നും വാങ്ങാൻ നിൽക്കണ്ട. ഞാനിപ്പോൾ തൽക്കാലം ഒപ്പിച്ച് കൂട്ടിക്കാണ്ടാണ് വാങ്ങിക്കാട്ടോ. പിന്നെ 2 കസാലയേ ഉള്ളൂ. ആ കസാലയും ആണ് വരച്ച് വൃത്തിയാക്കിയിട്ട് കസാല ഒരു 3-4 വാങ്ങണമെന്ന് മനസ്സിലുണ്ട്. ഇൻഷാ അള്ളാ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരു 4 കസാലയും കൂടി വാങ്ങണം കേട്ടോ. അപ്പോൾ സ്റ്റൂളൊക്കെ ഞാൻ പറഞ്ഞില്ലേ അന്ന് അങ്ങനെ പെട്ടെന്നാണ് വാങ്ങിയതാണ്. എന്താ വെച്ചാൽ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ പെട്ടെന്നൊക്കെ ഇരിക്കാനേ. അപ്പം നമ്മളെ അമ്മരപ്പടിമേലെ ഒന്നും കാട്ടിയിട്ടില്ല കേട്ടോ. ഇൻഷാല്ല അതും നോക്കണം നമുക്ക്. എന്തെങ്കിലുമൊക്കെ ഒരു കറുപ്പൊക്കെ ഉറ്റിച്ചാൻ പറഞ്ഞീനു എല്ലാവരും. എന്തായാലും അതിൽ ബാക്കിയുണ്ട്, ഒരു ഗ്രേ കളർ ബാക്കിയുണ്ട്. അപ്പോൾ അതെങ്കിലും ഒന്ന് കാട്ടിക്കൂട്ടാന്ന് കരുതുന്നുണ്ട്. അപ്പോൾ നമ്മളെ പെയിന്റും പണിയൊക്കെ തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കരച്ചിലും പീച്ചിലൊക്കെ നന്നായി ഉഷാറായി നടക്കുന്നുണ്ട്. നന്നായിട്ട് കേൾക്കുന്നുണ്ടാവൂലേ മക്കളെ? അല്ലാതെ എന്താ ചെയ്യുക? റൂമിന്റെ ഉള്ളിൽ പോയി ചെയ്താലും ഓല് മുട്ടുത്തി വന്ന് കണ്ട് ഉമ്മ അമ്മ പറഞ്ഞ് കരയും കേട്ടോ. എന്നെ കണ്ടിട്ടില്ലേ ബാത്റൂമിലൊക്കെ പോയി കണ്ട് മുട്ടിക്കാണ്ട് കരയും. അപ്പോൾ വോയിസ് കൊടുക്കാൻ ഞാൻ അധികം രാത്രിയൊക്കെയാണ് മക്കളെ വോയിസ് കൊടുക്കൽ. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ നല്ല പനിയായിരുന്നു. അപ്പം ഞാൻ കുറച്ചൊക്കെ എഡിറ്റ് ചെയ്ത് കണ്ട് ഞാനാണ് കിടന്നു കേട്ടോ. എന്തായാലും നേരം വെളുക്കട്ടെ, എന്നിട്ട് നമുക്കാണ് വോയിസ് കൊടുക്കാമെന്ന് കരുതി കണ്ട്. അപ്പോൾ കുറേ പണികളൊക്കെ കഴിഞ്ഞു. നമ്മൾ ആ നിലക്കൊന്ന് ഒച്ച് തേച്ച് കണ്ട് നന്നാക്കാനുണ്ട്. അപ്പോൾ ഒരാളെ പുളിപ്പിച്ചാന്ന് കരുതി. അപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ ആരോ പറഞ്ഞു 500 റുപ്യൊക്കെ കൊടുത്താൽ മതി. അതൊക്കെ പണ്ട് മക്കളെ, ഞാൻ അതൊക്കെ ഒന്ന് മെല്ലെ ഉള്ളിക്കുള്ളാന്നൊന്ന് ചോദിച്ചാ കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ കുട്ടികളെയും കൊണ്ടൊന്ന് കഴിയൂലാന്ന്. അപ്പോൾ ഒന്ന് നന്നാക്കാൻ അപ്പോൾ ആരും മുണ്ടാട്ടൊന്നുമില്ല. അപ്പോൾ ആ 500 കൊടുത്താൽ പോരാ, 1000 തന്നെ കൊടുക്കണം. പണ്ടൊക്കെ 100 റുപ്യക്കും 200 റുപ്യക്കും 500 റുപ്യക്കൊക്കെ എടുത്തിരുന്നു. 500 റുപ്യക്കൊക്കെ എടുത്തു തരും കേട്ടോ. നമ്മൾ സ്ഥിരം വിളിച്ചാണെങ്കിൽ ഇവിടെ അപ്പുറത്തെ വീട്ടിലുണ്ട് കേട്ടോ. അപ്പോൾ ഓല് വിളിക്കലുണ്ട്, 500-ഓ 400-ഓ 300-ഓ ഒക്കെ തന്നെ ദിവസം കൊടുക്കൽ. നമ്മൾ ഒരു ദിവസത്തിന് ഈ പണി മുഴുവൻ ചെയ്യിപ്പിക്കണം എന്നുണ്ടെങ്കിൽ 500 റുപ്യക്കൊന്നും ആരും എടുത്തു തരൂല കേട്ടോ മക്കളെ. കാരണം നമ്മളെ പെര നിങ്ങൾക്ക് അറിയില്ല, കണ്ടമാനം പണിയുണ്ട്. ഇതൊക്കെ പാടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ കൂടി കൊടുത്താലും വൈകുന്നേരം വരെ തീരൂല. അതിപ്പോൾ ഞാൻ 3-4 ദിവസമായിട്ട് അടഞ്ഞ് ചെയ്തതാ. അതും ഞാനും കാക്കും എൻ്റെ മക്കളും ഒക്കെ പാടെ കൂടി. മാക്സിൻ്റെ ചേഞ്ച് തന്നെ നിങ്ങൾ കാണില്ലേ, 3 വീഡിയോസിനും 3 എണ്ണം. അപ്പോൾ അങ്ങനെ ചെയ്തതാണ്. അല്ലാതെ ഒരാളെ വിളിച്ചുകാണ്ട് ചെയ്യുമ്പോൾ നമ്മൾ 1000 2000 ഒക്കെ കൊടുക്കേണ്ടി വരും. പിന്നെ അവരെ ചിലവും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. നമ്മളെ പെരയിൽ എന്താ ഉണ്ടാവുക നിങ്ങൾക്ക് നല്ലോണം അറിയില്ലേ. ഇപ്പം പ്രത്യേകിച്ച് നമ്മളെ റിതുവിന് വെജാത്തതുകൊണ്ട് ഒന്നും വാങ്ങലൊന്നുമില്ല. ഇനിയിപ്പം നോൻപല്ലേ വരുന്നത്. അപ്പോൾ കുപ്പിയും പാട്ടിയൊക്കെ ഉണ്ട് നന്നാക്കാൻ. ഞാൻ എൻ്റെ ഷെയ്മോളോട് പറഞ്ഞെടി ആ കുപ്പിയും പാട്ടിയൊക്കെ കൊണ്ടുവരും, മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടാ ഒന്ന് ഉരച്ച് വെക്കല്ലേ. അപ്പം എൻ്റെ റിതു അവിടെ നിന്നാണ്ട് വിളിച്ചറിഞ്ഞ് ചീത്ത അറിയുന്നുണ്ട്, ബാക്കത്തെ തൊടുക്കാണ്ട് വലിച്ചെറിഞ്ഞാളിമ്മാന്ന്. അപ്പുറത്തെ തൊടുക്ക് വലിച്ചെറിയാൻ പറയുകയാണെ അക്കോലം ആയിട്ടുണ്ട്. കൂടിയിരിക്കലിൻ്റെ അന്നൊക്കെ വാങ്ങിയതാ. അപ്പോൾ കുറേ ദിവസമായി ഞാൻ കാക്കുനോട് പറയണ കുറച്ച് കുപ്പിയും പാട്ടിയൊക്കെ വാങ്ങുക, നമുക്ക് മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇടാൻ. അപ്പം അതിനിതുവരെ കൂടിയിട്ടില്ല കേട്ടോ. ഓൺലൈനിലൊക്കെ റിതു പറയുന്നുണ്ട്, ഓൺലൈനിലൊക്കെ ഉണ്ട് ഉമ്മ, നല്ല ചൊറുക്കിലെ കുപ്പികളൊക്കെ ഉണ്ട്, അധികം വിലയൊന്നും ആവില്ല, നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് വാങ്ങണമെന്ന്. എന്തായാലും ഇപ്പം ഇനി ഏതായാലും നടക്കൂല. എന്നാലും കാക്കൂനൊന്ന് സോപ്പിട്ടോക്കട്ടെ, ഒരു 5-6 കുപ്പിയെങ്കിലും നല്ലത് വാങ്ങി തരുമെന്ന് പറ്റുമെങ്കിൽ ഇന്ന് രാത്രി പോയിക്കാണ്ടൊക്കെ ചെയ്യണ്ട്. അപ്പം നമ്മളെ നിലം വൃത്തിയാക്കണ വീഡിയോസൊക്കെ ഇനി ഇൻഷാ അള്ളാ ഇനിയിപ്പോൾ നോൽമ്പാണെങ്കിലും അപ്പം വിടണ്ട കേട്ടോ. കാരണം അതിൻ്റെ മുന്നേ എടുത്ത് വെച്ചതാണ്. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വോയിസ് ചെയ്ത് വിടാൻ ബുദ്ധിമുട്ടുണ്ട് നിങ്ങൾക്ക് അറിയണതല്ലേ. അപ്പോൾ കുറച്ച് നേരം വൈകിയാലും ആ വീഡിയോസൊക്കെ വരും, കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മോറിക്കാണ്ടി ആ വലിയ ചെമ്പുക്ക് അങ്ങനെ അട്ടിക്ക് അട്ടിക്ക് വെക്കട്ടെ. എന്നിട്ട് പിന്നെ തുടച്ച് വൃത്തിയാക്കിയാണ്ടി നമ്മളെ റാക്കിന്റെ മുകളിലൊന്ന് നന്നാക്കാണ്ട്. അപ്പം അതൊന്നും ഞാൻ വീഡിയോസിൽ പകർത്തിയിട്ടില്ല കേട്ടോ, എന്നാൽ തന്നെ ലെങ്ത്തൊക്കെ കൂടിയിട്ട്. അപ്പം ഞാൻ അതിന്റെ മുകൾക്കൊക്കെ അട്ടിക്കൊക്കെ ആക്കി വെച്ച് എല്ലാം റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാതെ ദിവസമൊന്നുമില്ലല്ലോ. അപ്പോൾ കുഞ്ഞുമണികളൊക്കെ കുളിപ്പിക്കട്ടെ കേട്ടോ. ഇനി ഓലൊക്കെ കുളിപ്പിച്ചുകാണ്ട് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. അതിന്റെ ഇടയിൽ ഉമ്മച്ചിനെയും കുളിപ്പിക്കണം. നഖങ്ങളൊക്കെ ഒന്ന് വെട്ടാണ്ട് കുറേ ദിവസമായി ഉമ്മാന്റെ നഖമൊക്കെ ഒന്ന് വെട്ടി കൊടുക്കണമെന്നുണ്ട്. അപ്പോൾ നന്നായി വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഞാനോ ഷെയ്മോളൊക്കെ ഒന്നാണ് വെട്ടി കൊടുക്കല്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ബിസിയാണ്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ ഒക്കെ വെട്ടി വൃത്തിയാക്കിക്കാണ്ട് ഒന്ന് ഉരച്ച് വെച്ച് കാണ്ട് അങ്ങ് കുളിപ്പിച്ച് കൊടുക്കട്ടെ. ഞാൻ തന്നെ കുളിപ്പിക്കല്, ചിലപ്പം ഉമ്മ കുളിക്കും, ഇപ്പം ഉമ്മാക്ക് വയ്യാത്തോണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം 2 ദിവസം നമ്മളെ ഷെയ്മോളെന്നെ കുളിപ്പിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണ ചട്ടിയും കുടുക്കിയൊക്കെ മോറിയിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ ഉണ്ടായാൽ അങ്ങനെ തന്നെ കേട്ടോ, ഹോലൊക്കെ ഉണ്ടാവും അതിക്ക് ഇറങ്ങാനും നന്നാക്കാനും ഒക്കെ. അപ്പം നമ്മളെ ലീനും കണ്ട് വെള്ളത്തിൽ കളിച്ചിണ്. അപ്പം നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട്. കോയൽ കിണറാട്ടോ, നമുക്ക് മാത്രമേ ഉള്ളൂ വെള്ളം. ആ ഭാഗങ്ങളിലൊന്നും വെള്ളമില്ല. അപ്പോൾ ഓൽക്കൊക്കെ ലൈൻ വെള്ളമാണ്, നമുക്ക് കോയൽ കിണറിലെ വെള്ളം അറിഞ്ഞില്ല. അവിടെയൊക്കെ കിണറും കോയലൊക്കെ കുത്തിയിട്ടുണ്ട് കേട്ടോ. ആ സൈഡ് ഭാഗങ്ങളിലെ വീടിലൊക്കെ 2 കോയൽ കിണറൊക്കെ കുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ വെള്ളം കിട്ടിയിട്ടില്ല. നമുക്ക് അൽഹംദുലില്ലാ ബർക്കത്ത് കൊണ്ട് നല്ല വെള്ളമുണ്ട് കേട്ടോ. അതന്നെയാണ് എനിക്ക് ഈ പെരയിൽ വലിയ ഉപകാരമുള്ളതും. ഈ കുട്ടികളെയും കൊണ്ട് വെള്ളമില്ലാതായി. എന്നാൽ തന്നെ നമ്മളെ മോട്ടറിന്റെ ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈൻ്റ് ആയിട്ട് താഴത്തുനിന്നല്ല ഞാൻ മൂത്തച്ഛന്റെ അടുത്ത് നിന്ന് വെള്ളം കൊണ്ടുവരല്. വെള്ളമൊന്നും തേച്ചാൽ തേയില്ല കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവുമ്പോൾ. അപ്പോൾ ഈ കുട്ടികളും മക്കളതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടാറുണ്ട്. അത് പുതിയ സബ്സ്ക്രൈബേഴ്സ് പുതിയ കൂട്ടുകാരിയാണ് തോന്നുന്നു കേട്ടോ. ഇന്നലെ കമൻറ്റ് പറയുന്നുണ്ട്. ഒന്നും ഉണ്ടായിട്ട് പറയല്ല കേട്ടോ മക്കളെ. അതിന്റെ അടിയിൽ തന്നെ ഒരു ആൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതന്നെയാണ് അതിന്റെ ശരി കേട്ടോ. അത് നിങ്ങളെന്തെങ്കിലും തോന്നും കരുതിക്കാണ്ട് പറയണതാണ്. നിങ്ങളിനിപ്പോൾ അത് എടുത്തിട്ടില്ലെങ്കിൽ എന്താ അത് ഈ വൃത്തിയില്ല, എടുക്കൂല പണി, ഇതൊന്നും നമ്മളെ ബാക്കിലെ വീഡിയോസൊന്നും കാണാത്തവരായിരിക്കും. അപ്പോൾ ഓലോട് പ്രത്യേകിച്ച് പറയാണ്. അപ്പം നമ്മൾ ആ സൗകര്യത്തിനനുസരിച്ച് ഇങ്ങനെ എടുത്ത് പോരലാണ് കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ. അപ്പോൾ കുട്ടികളുണ്ട് കുട്ടികളുണ്ട് എന്ന് ഞാൻ പറയണത് നമുക്കൊരു ഭാരം ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളാ കുട്ടികളെ നമുക്ക് എന്തായാലും ഒരു ഭാരമാവില്ലല്ലോ. നമുക്കത് നാളേക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയല്ലേ നമ്മളെ കുഞ്ഞു മക്കൾ. എന്റെ പെൺകുട്ടികളൊക്കെ വലുതാകട്ടെ ഇൻഷാ അള്ളാ. എല്ലാവരും പറയലുണ്ട് കേട്ടോ. ഞാനിങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി കഴിയുമ്പോൾ എല്ലാവരും എന്നോട് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ പെൺകുട്ടികളൊക്കെ വലുതാകട്ടെ, അപ്പം എനിക്ക് നല്ല റെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ എല്ലാം പഠിച്ചോനും ഇട്ട് കൊടുക്കുക അല്ലേ. അതിന്റെ അടിയിൽ അപ്പുറത്തെ ആ അതിമ വെച്ചിരുന്നു കേട്ടോ. ഞാൻ കുടുക്കകളൊക്കെ വൃത്തിയാക്കി കഴുകിക്കാണ്ട് ഒന്നായിട്ട് മറിഞ്ഞു കേട്ടോ ആ മണ്ണുക്ക്. പിന്നെ ആ കുട്ടികൾ വെള്ളത്തിൽ കളിച്ച് കണ്ട് അവിടെയൊക്കെ വെള്ളമായിട്ടുണ്ടല്ലോ. ആ വെള്ളത്തിലൊക്കെ ആയപ്പോഴേ ആകെ ചളിയും പൊടിയൊക്കെ ആയി. പിന്നെ രണ്ടാമത് എടുത്തുകാണ്ട് കഴുകിയത്. ആ ഭാഗങ്ങളൊക്കെ ഞാൻ വീഡിയോ കട്ട് ചെയ്ത് കാണ്ട് എടുത്താട്ടോ. ഇത് എഡിറ്റ് ചെയ്യാൻ തന്നെ വേണം മക്കളെ കുറേ നേരം ഇരിക്കുക. ആ കാന്നില് കീ കൂന്നൊന്നും ആകാൻ പറ്റൂലല്ലോ. അപ്പം അത്ര എഡിറ്റിലും സൂക്ഷ്മതയോട് കൂടി നമ്മൾ എഡിറ്റിങ് ചെയ്യണ്ടേ, പബ്ലിക്കായിട്ട് കാണണല്ലേ. അപ്പോൾ ഇതാക്കണ എല്ലാം ഒന്ന് കരിയിട്ട് കാണ്ട് നല്ലോണം തേച്ച് മോറി. എപ്പോഴൊന്നും മോറലില്ലല്ലോ. ആ വാസ് വേസിലിട്ട് കാണ്ട് ഒന്നും മോറി എടുക്കണല്ലേ. അപ്പം ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊന്നും നമ്മൾ പായാക്കാതെ ഒന്ന് വരച്ച് തേച്ച് മോറി കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മളെ വൃത്തിയും വെടുപ്പൊക്കെ ഒന്ന് ആവൂലേ. എന്തായാലും പെരയൊക്കെ ഒന്ന് മൊഞ്ചത്തി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയണുണ്ടാവും, മനസ്സിൽ കരുതുന്നുണ്ടാവും പുറത്തുള്ളോലൊക്കെ. നിങ്ങളൊന്നുമല്ല കേട്ടോ ഉദ്ദേശിച്ച് പറയണത്. പുറത്തുനിന്ന് നോക്കി കാണുന്ന കുറേ ആളുകളുണ്ട്. ആ പെയിൻ്റൊക്കെ അടിച്ച് കാണ്ട് ഓല് നല്ല VIP ആളായി. അതൊന്നല്ല, അതിൻ്റെ കഥകളും ഞാൻ വീഡിയോസിൽ വിട്ടിട്ടില്ല. ഇൻഷാല്ല പെര നല്ല കച്ചവടം വന്നാൽ കൊടുക്കണം എന്നുണ്ട്. ഇൻഷാല്ല എല്ലാം റെഡിയാകാൻ ദുആ ചെയ്യേണ്ടിട്ടോ. പഠിച്ചവനോടും പറയുന്നുണ്ട്, ആ പറഞ്ഞോലോട് പറയണം കേട്ടോ. അപ്പം നമ്മളെ കാക്കുണ്ട്, കാക്കു കസാലകളൊക്കെ ഒക്കെ കഴുകിയതല്ലേ മക്കൾ, അതൊക്കെ കൊണ്ടുപോയിക്കാണ്ട് ഒന്നാണ് വെയിലത്തിട്ട് കാണ്ട് ഉണക്കിയിട്ട് അകത്തേക്ക് എടുത്തക്കാന്ന് കരുതിക്കാണ്ട് എല്ലാവരും കൂടണം മക്കളെ. നമ്മളെ തടി കൊണ്ട് ഒറ്റക്കൊന്നും കഴിച്ചൂല. എൻ്റെ മൂത്തമ്മയൊക്കെ വിളിച്ചുമ്പോൾ പറയും, എല്ലാം കൂടി അങ്ങോട്ട് മാന്തി കുടിച്ച് കാണ്ട് ഒന്നായിട്ട് എടുക്കാൻ നിൽക്കണ്ട, തടി നോക്കിക്കോ പറയുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആർക്കും പറ്റൂല എന്ന് പറയുന്നുണ്ട്. എല്ലാവരുടെ സ്ഥിതി ഇങ്ങനെ തന്നെയല്ലേ. തടി കൊണ്ട് വെക്കുമ്പോൾ എല്ലാവർക്കും പറ്റും, തടി കൊണ്ട് വെജാതാകുമ്പോൾ ആർക്കും പറ്റൂല. അപ്പം എല്ലാവരും കഥ ഇതന്നെ പൊതുവേ ഉദ്ദേശിച്ച് എല്ലാവരും കൂടി കൂട്ടിക്കാണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഒന്നും ഉണ്ടായിട്ട് പറഞ്ഞോന്നല്ല മനസ്സിൽ. അപ്പം തടി നോക്കാൻ എപ്പോഴും പറയും. അപ്പം ഞാനിപ്പോൾ കുറച്ചൊക്കെ ഒന്നാണ് വിട്ടിക്കല, എന്നാലും നമ്മൾ എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുക്കണ്ടേ. ഇനിയിപ്പോൾ ഇത്താത്ത വരും, ഇത്താത്ത വരുമ്പോഴത്തേന് അവിടെ പോയിക്കാണ്ട് ഓടിട്ട വീടല്ലേ, അത് അതിലേറെ മാറാലിയും ചതലൊക്കെ പിടിച്ച് കാണ്ട് പാത്രങ്ങളൊക്കെ ഒന്ന് മോറിയൊക്കെ വരും. അല്ലെ ആ ചതലൊക്കെ ചാടിക്കാണ്ട് ആ പാത്രത്തിലൊക്കെ ചളിയും മണ്ണും ഒക്കെ ഒന്നിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കും വേണ്ടി വരും. അന്നിപ്പോൾ നോൽമ്പ് ആരല്ലേ. എന്തായാലും നമ്മൾ എടുക്കേണ്ട പണി എടുക്കണ്ടേ, ഒരാളെ ഏൽപ്പിച്ചാനൊന്നും പറ്റൂലല്ലോ. ഇനിയിപ്പോൾ ഓള് വന്നാലും ഓളെക്കൊണ്ടും കഴിയൂല എണ്ണിയാളെ എല്ലാം കൂടി എടുക്കാനും ഒക്കെ. ഇന്നലെ വാട്സപ്പ് ചെയ്തിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വാട്സപ്പ് ചെയ്തും വീഡിയോസൊക്കെ വിടലുണ്ട് കേട്ടോ ഓള്. അപ്പം എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയലുണ്ട്. എനിക്കൊന്നുമില്ലടി, കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. ഞാൻ ഓളോട് പറയലുണ്ട്, ശ്രദ്ധിച്ചോ, തടിയൊക്കെ നോക്കിക്കോ, ഓടുമ്പോഴൊക്കെ ശ്രദ്ധിച്ചോ, മേജർ സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലേ, പിന്നെ പനി വരാതെ നോക്കിക്കോ. പനി വന്നു കഴിഞ്ഞാൽ അവിടെ പോയാൽ നമുക്കൊരു പനി ഉണ്ടാവൂലേ, ആ പനി ഇല്ലാക്കാനും വേണ്ടിയാണ് ഞാൻ അവളോട് പറയലുണ്ട്. നന്നായിട്ട് ദുആ ചെയ്തുകൊണ്ട് ഞാനും ചെയ്യുന്നുണ്ട്. പനി വന്നു കഴിഞ്ഞാൽ അവൾക്ക് കൗണ്ട് കുറയും കേട്ടോ. കൗണ്ട് കുറഞ്ഞ് അവളാ രോഗം തന്നെ അതല്ലേ, കൗണ്ടൊക്കെ കുറഞ്ഞ് ബ്ലഡൊക്കെ കുറഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് കയറ്റണം. അപ്പോൾ പിന്നെ ഭയങ്കര ഇടങ്ങേറൊക്കെ ആവും. അവിടെ ഇപ്പോൾ അധികം ആളൊന്നുമില്ല. എന്നാലും മൂത്തമ്മാൻ്റെ മോളൊക്കെ ഉണ്ട് കേട്ടോ ഉംറക്ക് പോയ കൂട്ടത്തിൽ. ഓലെ കൂട്ടത്തിലില്ലെങ്കിലും ഓല് ഫാമിലി ആയിക്കാണ്ടൊക്കെയാണ് പോയത്, ഭർത്താവും ഭാര്യയാണ് കേട്ടോ പോയത്. എന്താവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓളോട് പറഞ്ഞിരുന്നു പനി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ചോണ്ടി. പിന്നെ ഓളെ RCCയിലെ റെക്കോർഡും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഓൾ പറഞ്ഞു, ഇല്ലടി എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു പനി വരാതെ നോക്കിക്കോ, എപ്പോഴെപ്പോഴൊന്നും മുഖം കഴുകൊന്നും വേണ്ട, പഠിച്ചോനറിയില്ല എൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ, എനിക്ക് വയ്യാത്തൊക്കെ. അപ്പോൾ എപ്പോഴും മുഖം കഴുകി കഴിഞ്ഞാൽ ജലദോഷം പിടിച്ച് പനി വരും. അവിടെ ചെന്നാൽ ഒരു കാലാവസ്ഥ ചേഞ്ചിങ് ഒക്കെ വരും, എല്ലാവർക്കും വരലുണ്ടല്ലേ പനി. അപ്പോൾ ഓൾക്ക് വരാക്കാനും വേണ്ടി എല്ലാവരും ദുആ ചെയ്യോണ്ടിട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് ബ്ലഡ് കയറ്റലും പിന്നെ അവിടെ ഉംറ ചെയ്യാനൊക്കെ ബസ്സാവൂലേ. എന്തായാലും 4-5 ദിവസമായിട്ടോ ഞാൻ ഓളോട് പറഞ്ഞു, അവിടെയൊക്കെ വൈഫൈയും കാര്യങ്ങളല്ലേ. എന്തായാലും കാക്കു ഓള് വാട്സപ്പ് ചെയ്തപ്പോൾ പറയുന്നുണ്ട് മദീനത്ത് പോയിട്ട് അയ്യമ്മ കോള് വിളിച്ചോണ്ടി പറയുന്നുണ്ട്. അപ്പോൾ വോയിസും കാര്യങ്ങളൊക്കെ ഉമ്മാക്കും കേൾപ്പിച്ചു കൊടുക്കലുണ്ട്, ഉമ്മാക്കൊക്കെ കേൾക്കാനേ. ഉമ്മാക്കും തന്നെ ഭയങ്കര പേടിയാവും ഓളെ കാര്യത്തിൽ കേട്ടോ. അപ്പം മക്കളൊക്കെ കുഴപ്പമില്ല, മക്കളൊക്കെ ഇക്ക കൊണ്ടുപോയിട്ടുണ്ട്, ഓലെ ബാപ്പച്ചി കൊണ്ടുപോയിട്ടുണ്ട് പറഞ്ഞില്ലേ. അൽഹംദുലില്ലാ അവരും അവർ സേഫായിക്കാണ്ട് തന്നെ നിൽക്കണ. ഓള് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, അവർ കൊണ്ടുപോയിട്ടുണ്ട്, ഇനി എന്തായാലും ഒരു 4-5 ദിവസം കഴിയട്ടെ, എക്സാമൊക്കെ ആകുമ്പോൾ കൊടുന്നോളും പറഞ്ഞു. ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മളെ റിതുവിന് മഞ്ഞപ്പിത്തും പിന്നെ നോമ്പും പണിയും പെയിൻറ്റിങ്ങും എല്ലാം കൂടി ആയപ്പോഴേ അപ്പോൾ പിന്നെ ഇക്ക് തന്നെ കൊണ്ടുപോകാറ്. പിന്നെ എക്സാമും അല്ലേ, എക്സാമിന് ഇവിടുന്ന് ഇപ്പോൾ ബസ് കിട്ടിക്കാണ്ട് മഞ്ചേരിക്ക് പോകുമ്പോഴത്തേനും ഇവിടെ എപ്പോഴൊന്നും ബസ്സില്ല നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ പിന്നെ നേരൊക്കെ വൈകി കഴിഞ്ഞാൽ കുട്ടികൾക്ക് എക്സാമൊന്നും എഴുതാൻ കഴിയില്ലല്ലോ. അപ്പോൾ പിന്നെ നാത്തൂൻ്റെ അടുത്ത് അവിടെ നിർത്തിയതായിരുന്നു കേട്ടോ. ഇതാക്കണ നമ്മളെ മൊത്തം പണികളൊക്കെ കഴിഞ്ഞു. ഇനി ഒരു ബക്കറ്റൊക്കെ കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. ആ ഒരു ബക്കറ്റ് തന്നെ ഉള്ളൂ. എന്തായാലും കുറച്ച് സാധനങ്ങൾ വാങ്ങണം വാങ്ങണം, കുറേ കാലമായി ഞാൻ പറയൽ തുടങ്ങിയിട്ടില്ലേ. എന്തായാലും കുറച്ച് പൈസയൊക്കെ നമുക്ക് ഇനി തടയട്ടെ കേട്ടോ. ഇൻഷാ അള്ളാ യൂട്യൂബിൽ നിന്ന് നല്ലൊരു വരുമാനമൊക്കെ ആട്ടെ. മാക്സിമം ഞാൻ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും വീഡിയോസൊക്കെ വൈറലാവും കരുതി പ്രതീക്ഷിച്ച് കാത്തുനിൽക്കുകയാണ്. അപ്പോൾ ഉരച്ച് തേച്ച് കഴുകിക്കാണ്ട് അത് അവിടെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ കേട്ടോ. ഒരു 3-4 ബക്കറ്റും പാട്ടിയും പിന്നെ ചെറിയ ചെറിയ നുള്ളു നുറുക്കുകളൊക്കെ വാങ്ങണം. നിങ്ങൾ നമ്മളെ അടുക്കളയിലൊക്കെ കണ്ടതല്ലേ. അപ്പോൾ എല്ലാം റെഡിയാവും ഇൻഷാ അള്ളാ. ഈ റമദാൻ മാസമൊക്കെ എല്ലാം റെഡിയാവും. എല്ലാ ദുആ ചെയ്യോണ്ട് ഞാനും ദുആ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്താത്താനോട് പറയാൻ പറഞ്ഞിട്ടുണ്ട്, അധികം ആളുകളും കമൻറ്റ് ബോക്സിൽ ദുആ ചെയ്യാനും ഞാൻ വാട്സപ്പ് ചെയ്തപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എടി ദുആ ചെയ്യോണ്ട് എല്ലാവരും പറയുന്നുണ്ട് ആ ചെയ്യാൻ. അപ്പം ഇനി നമ്മളെ താഴെ ഭാഗത്തേക്കൊന്നും നോക്കണ്ട കേട്ടോ. അവിടെയൊക്കെ കടലാസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഇനിയിപ്പോൾ നുള്ളി പൊറുക്കിയാണ്ട് അതും കത്തിക്കണം. ഒരു പണി തന്നെ മക്കളെ. ഇനിയിപ്പോൾ ഇവിടെ അടിച്ചു വാരിയൊക്കെ വൃത്തിയാക്കി തന്നിട്ടുണ്ട് നമ്മളെ ഷെയ്മോള്. പത്തിട്ട് കഴിഞ്ഞാൽ ഇനി അവിടെയൊക്കെ ആകെ വൃത്തികേടാവും. ഇൻഷാ അള്ളാ അതൊക്കെ റെഡിയാക്കണം. നമുക്ക് പഞ്ചായത്തിലൊന്നും പോയി പറയാനാവില്ല. ഓലോട് തന്നെ ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്കണം. ഇവിടേക്കൊന്ന് മരങ്ങളൊക്കെ ഒന്ന് സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് മുറിച്ച് തരുമോ ഒന്നും കൂടി ചോദിച്ചു നോക്കണം. ഞാനിപ്പോൾ അത് രാവിലെ അരി ചിക്കാൻ പോയപ്പോൾ കാക്കൂനോട് തന്നെ പറയും, നിങ്ങളായോണ്ടാ മനുഷ്യൻ, വേറൊരു മനുഷ്യനാണെങ്കിൽ ഇതിനൊന്നും സമ്മതിക്കൂല കേട്ടോ. ആകെ ടെറസ് മുഴുവനും ആകെ വൃത്തികേടായി കിടക്കല്ലേ. ഇലയൊക്കെ ആകെ ഞാൻ അടിച്ചു വാരിയിട്ടും അത് ആകെ പിന്നെയും പടർന്ന് വന്നിക്കണ് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചാടുകയാണ്. പിന്നെ ഇപ്പം അതൊക്കെ ഓല് കാണുന്നുണ്ടാവില്ലേ, കുറേയൊക്കെ കണ്ടറിഞ്ഞ് ചെയ്യണ്ടേ. നമ്മളിങ്ങനെ അയൽവക്കക്കാരോട് തല്ലുകൂടാനും ഇതിനൊക്കെ നിൽക്കാൻ പറ്റുമോ? അപ്പം ഞങ്ങൾ അതിന് പെട്ട ആൾക്കാരും അല്ല കേട്ടോ. ഞങ്ങളെ തല്ലുകൂടാനും ഇതിനൊന്നും പോലില്ല. ഞാൻ പറഞ്ഞില്ലേ, കാക്കു അങ്ങനെ ഒരു മനുഷ്യനാണ്, ആരോടും ഒന്നിനും പോലൊന്നുമില്ല. പിന്നെ ഞാനൊന്ന് ചോദിക്കലുള്ളൂ. വന്നപ്പോൾ ഒന്ന് ചോദിച്ചിരുന്നു അന്ന് വെട്ടിത്തരുമോ എന്നൊക്കെ. അപ്പോൾ ഓലാരെങ്കിലും വരട്ടെ, ഓലെ മക്കളാരെങ്കിലും വരട്ടെ. മക്കൾ വന്ന് ഒക്കെ അവിടെയും ഇവിടെയൊക്കെ വെട്ടിപ്പോയി എന്നല്ലാതെ ആ ഭാഗങ്ങളിലൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ. ആകെ നമ്മളെ ടെറസുമ്മക്ക് വന്നിട്ടാണ് വലിയ ഉപദ്രവം. ആകെ വെള്ളമൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ അടിഭാഗത്തേക്ക് ചോർച്ചിൽ വരും. 2-3 ആളുകൾ നമ്മളെ വീട് കാണാൻ വന്നപ്പോൾ ഞങ്ങളോട് തന്നെ ചൂടായിട്ടുണ്ട് കേട്ടോ. എന്താ അത് മനുഷ്യൻ്റെ പെരയല്ലേ, നിങ്ങളിങ്ങനെ കാട്ടിയാൽ അടിക്ക് വെള്ളം ഇറങ്ങൂലേ, നല്ല വീടല്ലേ, 5-6 വർഷമല്ലേ ആയിട്ടുള്ളൂ വീട് കയറ്റിയിട്ട്, വീട് കണ്ടാൽ 10-20 കൊല്ലം കയറ്റിയിട്ടുള്ളൂ എന്ന് തോന്നും, നിങ്ങൾ അതൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ചെയ്യും, മുറുക്കാൻ പറയും അതൊക്കെ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം നമ്മൾ ഇനിയിപ്പോൾ വിൽക്കുകയല്ലേ, ഓലിഞ്ഞ് വാങ്ങണോല് എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ, നമ്മളിനിയിപ്പോൾ ആരോടും തല്ലുകൂടാനും ഇതിനൊന്നും പോണ്ടാന്ന് കരുതിക്കാണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചായത്തിലൊക്കെ പോയി പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവും, അതിനൊന്നും ഇപ്പം ഇനി നിൽക്കാനാവില്ല എന്ന് കരുതിയിട്ട്. പാവങ്ങളാവുമ്പോൾ ഇങ്ങനെ തന്നെ മക്കളെ, പൈസക്കാരൊക്കെ ആവുമ്പോൾ ഇതിപ്പോൾ നമ്മളെ സ്ഥലമാണ് നമ്മളെ വീടാണെന്നുണ്ടെങ്കിൽ നമ്മളത് മുറിച്ചൂലേ, നമുക്ക് മേലക്ക് ഇതൊക്കെ വരുമ്പോൾ, ഇലയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ, അതിനിപ്പോൾ ഓലെ സ്ഥലം ഓലെ വീടാണെങ്കിലും ഓല് ചെയ്യൂലേ? അതിപ്പോൾ കണ്ടറിഞ്ഞ് ചെയ്യാഞ്ഞാൽ ഇപ്പം എന്താ ചെയ്യണം? ആരെങ്കിലും പേരെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ കാണുന്നവരായിരിക്കും. അതുകൊണ്ടായിരിക്കും ഓല് അങ്ങനെ വല്ലാതെ മൈൻഡ് ചെയ്യാത്ത. പിന്നെ ഇപ്പം നമ്മൾ പാവങ്ങളല്ലേ, നമ്മൾ ഓലോടൊന്നും ഇപ്പോൾ ജയിക്കാനൊന്നും കഴിയൂല.
തവക്കൽത്തു അലല്ലാ. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.